എനിക്കിപ്പം അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആളെന്തൊക്കെയോ പറയുന്നത്. ആളെന്റെ അടുത്ത് വന്നിട്ട് എന്താ ഒരു
What are you doing?
No photo.
Backpacker Arunima, ഈ ഒരു പെൺകുട്ടിയെ കുറിച്ച് നമ്മൾ മുമ്പും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ കുറിച്ച് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഇതുപോലെ എന്തെങ്കിലും സെക്സിയോ ഹോട്ടോ ആയിട്ടുള്ള കോണ്ടന്റുകൾ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഒരു ട്രാവൽ വ്ളോഗറാണ്, രാജ്യമായ രാജ്യം മൊത്തം കറങ്ങുന്ന ഒരു വ്ളോഗറാണ്. എന്നാൽ എനിക്ക് ആ വ്ളോഗിനകത്ത് ഏറ്റവും കൂടുതൽ കാണാൻ സാധിച്ചത് ഇതുപോലുള്ള നെഗറ്റീവ് വീഡിയോസ് മാത്രമായിരിക്കും. അതായത് ഓരോ രാജ്യത്തെ നെഗറ്റീവ് പീപ്പിൾസിന്റെ ഫേസ് റിവീൽ ചെയ്യുന്ന അവരെന്താണ് കാണിക്കുന്നത് എന്നുള്ളത്. അല്ലാതെ എനിക്കൊരു ട്രാവൽ വ്ളോഗറായിട്ടോ ഒരു ട്രാവൽ ചെയ്യുമ്പം ഉണ്ടാവുന്ന കാര്യങ്ങളായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ആദ്യം കാണിച്ചൊരു വീഡിയോ ക്ലിപ്പുണ്ട്. ഇതൊരു ഏകദേശം 3 മാസം മുമ്പുള്ള ഈ പെൺകുട്ടിയുടെ ഒരു അമേരിക്കൻ സന്ദർശനത്തെ തുടർന്നെടുത്തൊരു വീഡിയോസ് ആണ്. അന്ന് ഇതൊരു വിവാദമായിട്ട് വന്നിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് ഞാൻ ചെയ്യാൻ വിട്ടുപോയ ഒരു ഭാഗം ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ ആദ്യമേ തന്നെ ഉൾപ്പെടുന്നതായിരിക്കും. അത് കണ്ടതിന് ശേഷമായിരിക്കും ഇപ്പം തുർക്കിയിൽ നിൽക്കുന്ന ഈ പെൺകുട്ടിക്ക് അവസാനമായിട്ട് അപ്ലോഡ് ചെയ്ത 2 വീഡിയോസ്, അതായത് അവസാനം അപ്ലോഡ് ചെയ്ത 2 വീഡിയോസ് ഇത് തന്നെ. അല്ലാതെ ആ ഒരു 2 വീഡിയോസ് മാത്രമല്ല, നിങ്ങൾ ആ പെൺകുട്ടിയുടെ പ്രൊഫൈലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ 10 വീഡിയോയ്ക്കും ഇടയിൽ ഇതുപോലെ ഒരു 2 തമ്മിൽ 2 വീഡിയോസും വെച്ച് ഈ പെൺകുട്ടിക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് എങ്ങനെ സാധിക്കുന്നു വേണ്ട എന്ന് എനിക്ക് മാത്രമേ ചോദിക്കാനുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ കണ്ടപ്പോഴത്തേന് ബ്രേവ് ലേഡി, ബ്രേവ് വനിത, എങ്ങനെ സാധിക്കുന്നു നിനക്കൊക്കെ. പക്ഷേ ഇത് പ്രാക്ടിക്കൽ അല്ല. നീ ഈ കാണിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു വീഡിയോ ചെയ്യാനായിട്ട് ഇടയുണ്ടായ ഒരു കാര്യം. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 3 മാസം മുമ്പുള്ളൊരു വീഡിയോ. ആ വീഡിയോ നിങ്ങൾ കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതിന് താഴെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ചധികം കമന്റുകൾ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ആ കമന്റിനെ ബന്ധപ്പെട്ട് മാത്രമേ നിങ്ങൾ ആ വീഡിയോ കാണാവൂ. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താണ് ഉദ്ദേശിക്കാൻ പോകുന്നത് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, ഒന്നാമത്തത്, ആ ബ്ലാങ്കറ്റ് ആരോ പിടിച്ചു വലിക്കുന്നു. ബ്ലാങ്കറ്റ് ആരോ പിടിച്ചു വലിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് ആ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് സീനിൽ പുതപ്പ് എന്താ ഇടയ്ക്കിടെ താഴേക്ക് പോകുന്നത് മനസ്സിലാക്കിക്കോണം. ഇത് കണ്ടാലേ നിങ്ങൾക്ക് ബാക്കി മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ആരാ ലാസ്റ്റ് പുതപ്പ് വലിക്കുന്നത് പോലെ തോന്നി. തീർച്ചയായിട്ടും ഈ തോന്നൽ എനിക്കുമുണ്ടായ ഒരു തോന്നൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കമന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ക്ലിപ്പ് നമുക്ക് ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
ഞാനിതവിടെ കിടന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായി. പുള്ളിക്കാരൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ
അതായത് പുള്ളിക്കാരുടെ ഈ ഒരു സന്ദർശനത്തെ തുടർന്ന് അവിടെ അഭയം കൊടുത്തൊരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. പുള്ളിക്കാരൻ എന്തോ സ്മെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ തോന്നുന്നത് എന്തൊക്കെയാണെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിക്കോ. ഇത് ഒറ്റയ്ക്കാണ് പുള്ളിക്കാരി പോകുന്നത്, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഒറ്റയ്ക്കായിരിക്കും, കൂടെ ആരും കാണത്തുമില്ല.
എത്ര ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് ഒരു സ്ട്രേഞ്ചറിനെ ട്രസ്റ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. എനിക്കിപ്പം അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആളെന്തൊക്കെയോ പറയുന്നത്. ആളെന്റെ അടുത്ത് വന്നിട്ട് എന്താ ഒരു എന്തോ ഒരു ഓയിൻമെൻറ്റ് തന്ന്, അയോഡക്സ് ഒക്കെ പോലത്തെ. എന്നിട്ട് അത് ഒന്ന് പുരട്ടി തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. മുതുകിൽ ഞാനത് പുരട്ടി കൊടുക്കുകയൊക്കെ ചെയ്തു. അത് എന്നിട്ട് ആള് ഇനി ഇനി പുരട്ട് എന്നൊക്കെ പറഞ്ഞ്.
ഇതിനകത്ത് ആ കമന്റിനകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ട എന്തായിരിക്കും? പുതപ്പ് ആരോ പിടിച്ച് വലിക്കുന്നല്ലേ നിങ്ങൾ കേട്ടത്? പുതപ്പ് അവിടെ, അതായത് ബാക്കിൽ ആരോ നിൽപ്പുണ്ട്, സൈഡിലൊരു നിഴലൊക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കൃത്യമായിട്ട് നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്കിയേ.
ഞാൻ എന്നിട്ട് അപ്പം അവിടെ നിന്ന് എണീച്ച് പോയി. ഞാൻ എന്നിട്ട് എന്താ പുറത്ത് പോയിട്ട് ഫോൺ ഉപയോഗിച്ച്. ആളെന്താ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തു. ഉറപ്പ് പറയാൻ പറ്റില്ല, പ്രായമായ ആളായതുകൊണ്ട് അങ്ങനെ അങ്ങനെ നമുക്ക് എന്താണെന്ന് എക്സാക്റ്റായിട്ട് വിചാരിക്കാനും പറ്റില്ല, ട്രസ്റ്റ് ചെയ്യാനും പറ്റില്ല, എന്നാൽ മോശമാണെന്ന് വിചാരിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണുള്ളത്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ അവിടെ കിടന്നുറങ്ങട്ടെ, നാളെ നേരത്തെ പോകണം എന്ന് പറഞ്ഞ്. സോ ഈ വീഡിയോ ഞാൻ ഇതോടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
കണ്ടോ ഈ വീഡിയോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇടയ്ക്ക് ആ പുതപ്പൊക്കെ പിടിച്ച് ആരോ വലിക്കുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഫീൽ ചെയ്യുന്നതല്ല, വലിക്കുന്നുണ്ട്. സൈഡിലൊരു നിഴലൊക്കെ വരുന്നുണ്ട് കൃത്യമായിട്ട്. അതായത് ക്യാമറ അനങ്ങുവാണെങ്കിലും കൈ അനങ്ങുവാണെങ്കിൽ മാത്രമേ ആ നിഴൽ വരത്തുള്ളൂ. അതല്ലാതെ തന്നെ അവിടെ വേറെ നിഴലും അവിടെ ആക്ടിവേറ്റ് ആവുന്നുണ്ട്. അപ്പം ഇതൊക്കെ എന്തോ ഉദ്ദേശിക്കുന്ന കുട്ടി ഇതുപോലുള്ള വീഡിയോ റീച്ച് ആവാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം കണ്ടിന്യൂസ് ഇതുപോലുള്ള പല വീഡിയോസും പല രാജ്യത്തെ പല വ്യക്തികളും മിസ്ബിഹേവ് ചെയ്യുന്നു എന്ന രീതിയിൽ തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് കൃത്യമായിട്ടൊന്നും എല്ലാ കാര്യങ്ങളൊന്നും ഡൈജസ്റ്റ് ആവുന്നില്ല കേട്ടോ. ഈ അവസാനം അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിന്റെ തമ്പനയിൽ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ മോശം ആളുകൾ ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് കരുതുന്നില്ല. Solo woman hitchhiking experience, solo woman, അതാണ് ഹൈലൈറ്റ്. ഈ സോളോ വുമൺ ഹിറ്റാച്ചിങ് എക്സ്പീരിയൻസ് ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അടുത്തൊരു വീഡിയോയുടെ തമ്പനയിൽ വേസ്റ്റ് എക്സ്പീരിയൻസ് ഇൻ തുർക്കി. ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ അറിയാൻ പറ്റും ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇങ്ങനെല്ലാം പുള്ളിക്കാർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി തുർക്കിയിൽ കുട്ടിക്ക് 2 ദിവസത്തെ 2 വീഡിയോയിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടു നോക്കാം. ആദ്യം ഫസ്റ്റ് വീഡിയോയിൽ ഉണ്ടായ അനുഭവം കണ്ടു നോക്കാം.
Hello. Buradan, buradan, buradan.
ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ അയാൾ എന്നെ കിസ് ചെയ്യാനെല്ലാം വന്നത്.
I love you, I love you. My name is Arunima.
Arunima.
എനിക്കറിയത്തില്ല മനുഷ്യ. ഇനിയിപ്പം ഈ നമ്മളൊരു സ്ട്രേഞ്ചറെ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്കിന്, അതിപ്പം ഇന്ത്യക്ക് പുറത്ത് വിദേശികൾ ആരോ ആയിക്കോട്ടെ, ഇപ്പൊ നിങ്ങൾ സ്ത്രീകളാണല്ലോ ഈ വീഡിയോ കാണുന്നവർ, നിങ്ങൾ പുറത്ത് പോകാറുള്ളതല്ലേ, ഒരു സ്ട്രേഞ്ചറെ നിങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് ഫസ്റ്റ് ആയിട്ട് വന്നിട്ട് നിങ്ങളുടെ ലിപ്പിൽ കിസ് അടിക്കാനായിരിക്കും വരുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെ തന്നെയാണോ പുറത്തെ എക്സ്പീരിയൻസ് എല്ലാം ഇങ്ങനെ തന്നെയാണോ? നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ബിറ്റ് കൊടുത്താൽ മാത്രമല്ല അവർ നമ്മളോട് ആ രീതിയിലുള്ള അപ്രോച്ച് കാണിക്കത്തുള്ളൂ. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്കില്ല.
I love you. Arunima, I love you.
I love you എന്നൊക്കെ എന്റെ അടുത്ത്. നോക്കി, ഇവിടെ ഭയങ്കര ഇതാട്ടോ, എല്ലാരും ഭയങ്കര ഫ്ലർട്ടിങ് ഒക്കെയാണ്.
ഞാനാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് എല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോകുന്നത്. ഈ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് കേറിയിട്ടുള്ളത്. ആള് നോക്ക്, ഇങ്ങനെ വന്നേക്കാം. എന്താല്ലേ? ഞാനിതാ ഈ ഒരു വണ്ടിയിലാണ് ലിഫ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു പുള്ളിക്കാരനാണ് എന്നെ കിസ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം വന്നത്. വേറൊരു വണ്ടിയിലെ പുള്ളിക്കാരൻ എന്നോട് കിസ് ചോദിക്കുകയും ചെയ്ത്. അപ്പോ ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യണമെന്ന് കുറച്ച് ഈസി അല്ല. പിന്നെ കുറെ യാത്രകൾ ചെയ്ത് അങ്ങനെ എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ലൈക്ക് നമുക്ക് എതിർക്കാനും എങ്ങനെ ഇതാക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോഴാണ് അടുത്തത് എങ്ങനെ പ്രതികരിക്കാൻ പറ്റുമെന്ന് മനസ്സിലാവാം. അപ്പൊ എല്ലാം ഓരോ എക്സ്പീരിയൻസ്
ഓക്കെ, എന്തായാലും ഗുഡ് എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. ഇത് തന്നെ ഇതിന് ശേഷമുള്ള രണ്ടാമത്തെ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അതായത് ഒരു ലിഫ്റ്റ് ചോദിച്ച് ഒരുപാട് കിലോമീറ്റർ പോകേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പൊ അത്തരത്തിലൊരു ലിഫ്റ്റ് ചോദിച്ചു പോകുന്നൊരു കാര്യം
ആണോ? പെട്ടെന്ന് തന്നെ എനിക്കൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഈ ഒരു വണ്ടിയിലാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ആള് അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. കാപ്പഡോക്കിയം കഴിഞ്ഞിട്ടാണ് പോകുന്നത് തോന്നുന്നു. BMW-ലൊക്കെയാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. Thank you, thank you. ആളെനിക്കിതാ കുടിക്കാനും വെള്ളമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ പെട്ടെന്ന് കാറിൽ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് എത്തും. മറ്റേത് ഞാൻ എന്താ പറയാ വേറെ ഇങ്ങനെ ട്രക്കിലെല്ലാം പോവായിരുന്നെങ്കിൽ ഒരുപാട് സമയം എടുത്തേനെ. പക്ഷെ ഇതിലായതുകൊണ്ട് അധികം സമയം എടുക്കൂല. ഓ, ഞാൻ ഭയങ്കര ലക്കി. അല്ലെങ്കിൽ ഞാൻ ഈ അടുത്തൊന്നും എത്തൂലായിരുന്നു. ഇന്നലെ പോകുന്നതല്ല, ഇന്നലെ രാവിലെ ഞാൻ തുടങ്ങിയതാണ് ഈ ഒരു ഓട്ടം. ഇന്നലെ രാവിലെ 9 മണിക്ക്. ആ no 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 no. Okay, എനിക്ക് സിഗരറ്റ് തരുന്നേ. അതെല്ലാവരും ഇങ്ങനെ തന്നെയാ. ഇവിടെ എല്ലാവരും ഫുൾ ടൈം ഇങ്ങനെ സിഗരറ്റ് തരും. What are you doing?
No photo ha.
What? What? What are you doing? What?
Ağzını.
നിങ്ങൾക്ക് ആ വീഡിയോക്കകത്ത് കൃത്യമായിട്ട് കാണാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്രസ്സിനകത്ത് നിന്നും ആ അവയവം പുറത്തോട്ട് എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കാണിക്കുന്നു എടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്തുമായിരിക്കും ചെയ്യുന്നത്? ആസ് എ പേഴ്സൺ ഇപ്പൊ എനിക്ക് ഡിസ്റ്റർബ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ ഞാൻ എന്തോ ചെയ്യും? ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോത്തേ ഉള്ളൂ, അത് അവോയ്ഡ് ചെയ്യത്തേ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ പോയിരുന്നിട്ട് അത് വീഡിയോ എടുത്തോണ്ടിരിക്കുവോ, ഹായ് ഹായ്, ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഈ സാധനം ഏതാ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവോ? എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് ഇതിനകത്തൊരു വ്യക്തമായ ക്ലാരിഫിക്കേഷൻ ഒന്നുമില്ല.
Why? ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കയറിയതാ, പക്ഷെ അയാള് ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ, അങ്ങനെ പോയതിനു ശേഷം ആ പെൺകുട്ടി ഒരു പെട്രോൾ പമ്പിൽ വന്ന് ഇറങ്ങി പോവുകയാണ്. അതിനുശേഷം കണ്ട വിഷ്വൽസ് നിങ്ങൾ കാണാമല്ലോ, പുറത്തെ വിഷ്വൽസ് ആണ് കാണിക്കുന്നത്. അപ്പൊ എന്തായാലും മലയാളം അറിഞ്ഞാത്തൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ആ വിഷ്വൽസ് ക്യാമറയിൽ പകർത്തുമ്പോഴത്തേക്കിന് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്തെക്കുറിച്ചായിരിക്കും എന്നായിരിക്കും അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ മാനിപ്പുലേഷൻ അവിടെ എന്തുവാ നടന്നതെന്ന് എനിക്കും വ്യക്തമായി കാണുന്നത് നിങ്ങൾക്ക് എന്തായിരിക്കും മനസ്സിലായത്? നിങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അത്രേ ഉള്ളൂ.
എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോ തന്നെ ഞാനിവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയേക്കാണ്. എന്താ ഞാനിങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുത്തപ്പോൾ ആള് വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് അങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് അയാൾ എന്താ കാണിക്കുന്നത്? ഇവിടത്തെ ആൾക്കാരെന്തോ ഭയങ്കര ഇതാണ്, ഭയങ്കര എന്തോ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാന്ന് തോന്നുന്നു.
മേ ബി ആയിരിക്കാം നിങ്ങൾ ഒരുപാട് ലോകം ചുറ്റിക്കറങ്ങുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തേക്കാം. പക്ഷേ എനിക്ക് ഈ വ്ലോഗ് കണ്ടിന്യൂസ്ലി ഇതുപോലുള്ള കണ്ടന്റുകളൊക്കെ വന്ന് നിറയുമ്പോഴത്തേക്കിന് എനിക്ക് വലിയ ആപ്റ്റായിട്ട് തോന്നുന്നില്ല. ഈ കാണിക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന വീഡിയോസും തമ്മിൽ യാതൊരു ബന്ധവും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താം, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് തന്നെ നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത് അവോയ്ഡ് ചെയ്യാം. ഇതല്ല നിങ്ങൾ റീച്ചിനും വ്യൂസിനും വേണ്ടിയിട്ട് ഇതേ കോണ്ടന്റുകൾ തന്നെയാണ് വീണ്ടും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു ട്രാവൽ വ്ലോഗ് ചെയ്യുന്നതിന് നല്ലത് വേറെ വല്ല പരിപാടിയും ചെയ്യുന്നതായിരിക്കും. കാരണം നിങ്ങൾ ഈ ചെയ്യുന്ന വീഡിയോയുടെ വ്യൂസിന്റെ ഒന്നും പ്രോപ്പർ ഇൻകം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, അതിനകത്ത് ട്രാവൽ ചെയ്യാനുള്ള നിങ്ങൾക്ക് മുതലാവുന്നുണ്ടോ, അതിനകത്ത് ലാഭം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം വീഡിയോസും വീഡിയോസിന്റെ വ്യൂസും കാണുമ്പോൾ. പക്ഷെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള തമ്പനയിലുകളും ഇത്തരത്തിലുള്ള കോണ്ടന്റുകളും ബിഗ് ബോസ് ഈ ഒരു കോണ്ടന്റിന് ഈ ഒരു വീഡിയോയ്ക്കകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ആസ് എ യൂട്യൂബർ എന്ന രീതിയിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്കിന് അതിന്റെ ഒരു വീക്ഷണ കോണത്തിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കിന് how to catch viewers എന്നൊരു സ്പെഷ്യൽ തിങ് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ശരി എന്നാ.